ഇപ്പോൾ ചൂരൽമലയിൽ നിന്നും എം എസ് അനീഷ് കുമാർ കൂടി ചേരുന്നുണ്ട് തത്സമയം. അനീഷ്, അവിടുത്തെ രക്ഷാപ്രവർത്തനം എങ്ങനെയാണ് പുരോഗമിക്കുന്നത്? ഈ ഇപ്പോൾ മഴ മാറി നിൽക്കുകയാണല്ലോ.
ആ തീർച്ചയായും നമുക്ക് കളക്ടറോട് തന്നെ ഇക്കാര്യങ്ങൾ ചോദിക്കാം. മേഡം, കഴിഞ്ഞ രണ്ട് ദിവസങ്ങളിൽ കൂടുതൽ ആളുകളെ പുറത്തെത്തിക്കാൻ കഴിയുമോ എന്നൊരു തെരച്ചിലായിരുന്നു. ഇന്ന് പാലത്തിന്റെ പണിയൊക്കെ പൂർത്തിയാകുമ്പോൾ യന്ത്രങ്ങളൊക്കെ എത്തിക്കാൻ കഴിയും. എന്താണ് ഇന്നത്തെ ഒരു സ്ട്രാറ്റജി?
ഇന്നത്തെ സ്ട്രാറ്റജി പറഞ്ഞാൽ നമുക്ക് ഡേ ത്രീ ആണ് ഇന്ന് റെസ്ക്യൂ ഉണ്ടത്. അപ്പോ മാക്സിമം നമ്മൾ അലവായിട്ടുള്ള ആൾക്കാരെ നമ്മൾ ഇങ്ങോട്ട് റെസ്ക്യൂ ചെയ്തിട്ടുണ്ട് ഇന്നലെ. സോ ഇന്നലെ വരെ. അപ്പോൾ ഇന്ന് ആരെങ്കിലും വിട്ടുപോയിട്ടുള്ള ആൾക്കാർ ആരെങ്കിലും ഉണ്ടെങ്കിൽ ഫസ്റ്റ് പ്രയോറിറ്റി ആയിട്ട് അവരെ ഇങ്ങോട്ട് കൊണ്ടുവരും. അടുത്തതായിട്ട് നമ്മൾ ബോഡി എക്സ്കവേഷൻ നമ്മൾ സ്റ്റാർട്ട് ചെയ്യും. സോ പല ഘട്ടങ്ങളിലാണ് ടീം പോയിട്ടുള്ളത്. അവരെ കൂടെ ഹിത്താച്ചി അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ എല്ലാം ഉണ്ട്. ഡീപ്പ് എക്സ്കവേഷന് ആവശ്യമായിട്ടുള്ള സാധനങ്ങളും എല്ലാം ഉണ്ട്. പിന്നെ ഓരോരോ ടീമിനെ കൂടെ കുറച്ച് ലോക്കലായിട്ടുള്ള ആൾക്കാരും ഉണ്ട്. സോ അവർ ബോഡി എക്സ്കവേഷൻ ചെയ്തിട്ട് ഇങ്ങോട്ട് കൊണ്ടുവരും.
ഈ സൈറ്റുകൾ ഏതാണ്ട് സ്കാനിങ് പൂർത്തിയായി കഴിഞ്ഞിട്ടുണ്ടല്ലോ, എല്ലായിടത്തും തന്നെ പരിശോധനകൾ കഴിഞ്ഞിട്ടുണ്ടല്ലോ.
യെസ്, എല്ലാ യെസ്, എല്ലായിടത്ത ആൾക്കാരും എത്തിയിട്ടുണ്ട്, എല്ലാ ഫോഴ്സും എത്തിയിട്ടുണ്ട്.
സ്റ്റാൻഡേർഡായ ആളുകളൊന്നും ഇല്ലല്ലോ.
So they have done a very good work. അപ്പോൾ എവിടെയും നമ്മൾ റീച്ച് ആവാത്ത സ്ഥലം അങ്ങനെയൊന്നുമില്ല. So yes, they have reached everywhere. എല്ലാ most most of them they have brought back. Yes,
നമുക്ക് ഈ മാനുവലി ചെയ്യാവുന്ന പരിധി കഴിഞ്ഞു അല്ലെ? ഈ ഡീപ് എക്സ്കവേഷൻ തന്നെ വേണ്ടി വരും ഇനിയിപ്പോ.
ഡീപ്പ് എക്സ്കവേഷൻ വേണ്ടി വരും. അതല്ലാതെ ബാക്കിയുള്ള ഇതിലും നമുക്ക് ടൂൾസ് ആവശ്യമാണ്. ഇനി ടൂൾസ് വെച്ചിട്ട് നമ്മൾ കൈകാര്യം ചെയ്യണം. സോ ലോക്കൽ സപ്പോർട്ടും നമുക്കുണ്ട്, വഴി പറഞ്ഞു കൊടുക്കാനും അവിടെ അവിടുത്തെ കാര്യങ്ങളും കൊടുക്കാനും. പിന്നെ പ്രൊഫഷണൽ ആയിട്ടുള്ള ഫോഴ്സസും ഉണ്ട്. സോ ടൂൾസ് നമ്മൾ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. ഹിത്താച്ചി അങ്ങനെയുള്ള സാധനങ്ങളും ഉണ്ട്. സോ ബൈ ഈവനിങ് നമ്മൾ മാക്സിമം ബോഡീസ് കൊണ്ടുവരാൻ ശ്രമിക്കുന്നുണ്ട്.
ഈ മിസ്സിംഗ് ആയ ആളുകളുടെ എണ്ണവും കൂടുന്നുണ്ടെന്ന് തോന്നുന്നല്ലേ വരുന്ന?
മിസ്സിംഗ് ആയിട്ടുള്ള ആൾക്കാർ കൂടുന്നുണ്ട്. അത് ഇതുവരെ നമുക്ക് ഇരുന്നൂറിലധികമാണ് നമുക്ക് റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. സോ അത് വെച്ചിട്ട് നമ്മൾ ക്യാമ്പിലുള്ള ആൾക്കാരിൽ നടത്ത ഡേറ്റ നമ്മൾ എടുക്കുന്നുണ്ട്. അതല്ലാതെ ഇവിടെയുള്ള ലോക്കൽ സെൽഫ് ഗവൺമെന്റിന്റെ ഉള്ള ഡേറ്റ അങ്ങനെയുള്ള ഡേറ്റ ഒന്നും വെച്ചിട്ട് നമ്മൾ ടാലി ചെയ്യാൻ ശ്രമിക്കുന്നുണ്ട്. അതിന്റെ ഒരു സ്പെഷ്യൽ ടീം അവിടെ എമർജൻസി ഓപ്പറേഷൻ സെന്ററിൽ അവർ ഇരുന്നിട്ട് കൈകാര്യം ചെയ്യുന്നുണ്ട്. പിന്നെ എയ്റ്റി ഫൈവിന് കൂടുതൽ നമുക്ക് ക്യാമ്പ്സ് നമ്മൾ ഇന്നലെ വരെ ഉണ്ടായിരുന്നു. സോ അവിടെയും ഒരു സ്പെഷ്യൽ ഓഫീസർ ക്യാമ്പ്സിന്റെ എല്ലാ കാര്യങ്ങളും നോക്കുന്നുണ്ട്. ഡെഡ് ബോഡീസ് ഹാൻഡിൽ ചെയ്യാൻ ഒരു സ്പെഷ്യൽ ടീമുണ്ട്, ലോജിസ്റ്റിക്സ് നോക്കാൻ ഒരു ടീമുണ്ട്. സോ നമ്മൾ ഇന്നലെ വരെ ഇന്നലെ നാല് മണി വരെ നമ്മൾ ഇരുന്നിട്ട് എല്ലാ കാര്യങ്ങളും വളരെ നല്ല രീതിയിൽ സെറ്റാക്കിയിട്ട് ഉണ്ട്.
ഈ വെഹിക്കിൾ മൂവ്മെന്റ് ഒക്കെ ആയിരുന്നു ഇന്നലെ കുറച്ചൊരു കൺഫ്യൂഷൻ വന്നു.
ഇന്ന് ഇന്ന് അത് നിങ്ങൾ കണ്ടല്ലേ, ഇന്ന് അത് ക്ലിയർ ആക്കിയിട്ട് വെച്ചിട്ടുണ്ട്. അവിടെ തന്നെ ചെക്ക് പോസ്റ്റ് വെച്ചിട്ടുണ്ട്. സോ ഇന്ന് നമുക്ക് മൂവ്മെന്റ് ക്ലിയർ ആയിട്ട് കിട്ടും.
പിന്നെ റിലീഫിന് വരുന്ന ആളുകൾ വിടുന്നില്ല എന്നൊക്കെ കുറച്ച് അങ്ങനത്തെ പ്രശ്നങ്ങളൊന്നും ഇപ്പൊ നിലവിലില്ല.
അല്ല, അങ്ങനെയല്ല. സോ ഇവിടെ നമുക്ക് ടൂ തൗസൻഡിൽ കൂടുതൽ ആൾക്കാർ ഓൾറെഡി ഇവിടെ ഉണ്ട്. സോ അവരെല്ലാവരും വണ്ടി എടുത്തിട്ട് കൊണ്ടുവന്നാൽ നമുക്ക് റെസ്ക്യൂ ഓപ്പറേഷന് ബുദ്ധിമുട്ടുണ്ട്. സോ അതുകൊണ്ടാണ് നമ്മൾ അവിടെ തന്നെ ചെക്ക് പോസ്റ്റിൽ വെച്ചിട്ട് സ്റ്റോപ്പ് ചെയ്യുന്നുണ്ട്. ആവശ്യമായിട്ടുള്ള വണ്ടികൾ മാത്രം ഇങ്ങോട്ട് വരുന്നുണ്ട്. ബാക്കിയുള്ള ആൾക്കാർ നടന്നു വരുന്നുണ്ട്.
ഫുഡ് ഫുഡ് വാട്ടർ അങ്ങനത്തെ സ്കാർസിറ്റി ഒന്നും ഇല്ലല്ലോ നിലവിൽ.
അങ്ങനെയൊന്നുമില്ല. നമുക്ക് പോളിടെക്നിക് കോളേജിലെ നമ്മൾ കിച്ചൺ സെറ്റപ്പ് ചെയ്തിട്ടുണ്ട്. ഇവിടെ ആവശ്യമായിട്ടുള്ള ഭക്ഷണം അവിടെ തയ്യാറാക്കിയിട്ട് ഇങ്ങോട്ട് എത്തിക്കും. പിന്നെ ഇവിടെ കുറച്ച് ഡ്രൈ ഫുഡ് നമ്മളടുത്തുണ്ട്. സോ ഫുഡിന്റെയും വാട്ടറിന്റെയും ഒരു സ്കേസിറ്റിയും നമുക്കില്ല.
ഇന്ന് മാക്സിമം റിക്കവറിയാണ് നമ്മൾ പ്ലാൻ ചെയ്യുന്നത്.
Yes, thank you.
Thank you. കളക്ടറാണ് നമ്മോട് വളരെ വിശദമായി തന്നെ ഇന്നത്തെ ഒരു ഇന്നത്തെ ഒരു ദിനം എങ്ങനെയാവും എന്നതിനെക്കുറിച്ച് പറഞ്ഞിരിക്കുന്നത്. കാരണം ഇന്ന് അവർ പറഞ്ഞതുപോലെ തന്നെ ഡീപ്പ് എക്സ്കവേഷൻ, അതായത് ആഴത്തിലുള്ള പരിശോധന വേണ്ടിയ ഒരു ദിനമാണ്. കാരണം ഈ കൈകൊണ്ട് നടത്തുന്ന തെരച്ചിൽ, ചെറിയ കട്ടറുകളും മറ്റുമൊക്കെ ഉപയോഗിച്ചുന്ന തെരച്ചിലുകൾ, അതിൽ കൂടെ കണ്ടെത്താൻ കഴിയുന്ന ആളുകളുടെ എണ്ണം കഴിഞ്ഞിരിക്കുന്നു. ഈ ഡെത്ത് ടോള്, അതായത് മരണനിരക്ക് കൂടാൻ സാധ്യതയുണ്ട്. കൂടുതൽ മൃതദേഹങ്ങൾ ഈ മണ്ണിൽ നിന്നും കണ്ടെടുക്കാൻ ഇന്ന് സാധ്യതയുണ്ട് എന്നും പറയുന്നു. ഒപ്പം ഈ ദുരന്ത ഭൂമിയിൽ ഈ രക്ഷാപ്രവർത്തനത്തിൽ ഉൾപ്പെടുന്നവർക്ക് ഈ ഭക്ഷണം ലഭിക്കുന്നില്ല, വെള്ളം ലഭിക്കുന്നില്ല എന്നൊക്കെ ചില പരാതികൾ ഒക്കെ ഇന്നലെ വരികയും ചെയ്തിരുന്നു. എന്തായാലും ഇതിന്റെ അടിസ്ഥാനത്തിൽ ഈ പോളിടെക്നിക് കോളേജിലൊരു താൽക്കാലിക അടുക്കള ക്രമീകരിച്ചു കഴിഞ്ഞിട്ടുണ്ട് എന്നാണ് കലക്ടർ പറഞ്ഞത്. അവിടെ നിന്നും രക്ഷാപ്രവർത്തകർക്കുള്ള ഭക്ഷണ സാമഗ്രികൾ കൃത്യമായി ഈ ദുരന്ത ഭൂമിയിലേക്ക് എത്തും. ഒപ്പം ഡ്രൈ ഫ്രൂട്ട്സ്, ഈ പാചകം ചെയ്തതല്ലാത്ത ചില ഭക്ഷണ സാമഗ്രികളുമൊക്കെ കരുതിയിട്ടുണ്ട്. അതുകൊണ്ട് അത്തരം പ്രശ്നങ്ങളില്ല. ഒപ്പം ഈ ദുരന്ത നിവാരണ പ്രവർത്തനങ്ങളിൽ പങ്കെടുക്കാനായി ഈ നാടിന്റെ വിവിധ ഇടങ്ങളിൽ നിന്ന് എത്തിയ നൂറുകണക്കിന് രക്ഷാപ്രവർത്തകർ ഇവിടെയുണ്ട്. അവരെയൊക്കെ ഈ വാഹനങ്ങൾ പുറത്ത് പാർക്ക് ചെയ്ത ശേഷം അവരെയും ഈ ഭൂമിയിലേക്ക് കടത്തിവിടുന്നു എന്നാണ് അവർ പറഞ്ഞത്. എന്തായാലും അത്തരം ചില ആശയക്കുഴപ്പങ്ങൾ വന്നിരുന്നു. അതിൽ ചില പരാതികളൊക്കെ ഈ സന്നദ്ധ പ്രവർത്തകരുടെ ഭാഗത്തു നിന്നുമൊക്കെ ഉണ്ടാവുകയും ചെയ്തിരുന്നു. അതൊക്കെ മാറിയിട്ടുണ്ട് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നു. എന്തായാലും ആയിരത്തഞ്ഞൂറിലധികം ആളുകൾ ഇന്നിപ്പോൾ രാവിലെ തന്നെ ഈ വിവിധ ഇടങ്ങളിലായി വിന്യസിച്ച് കഴിഞ്ഞിരിക്കുന്നു എന്ന് ആണ് കലക്ടർ അല്പസമയം മുമ്പ് നമ്മോട് പറഞ്ഞത്. എന്തായാലും എല്ലാ കാര്യങ്ങളും സജീവമായിരിക്കുന്നു. വലിയൊരു പുരോഗതി ഇന്ന് ഇക്കാര്യത്തിൽ ഉണ്ടാകുമെന്ന് കരുതുന്നു. ആരെങ്കിലും ജീവനോടെ ഇനി മണ്ണിനടിയിൽ നിന്നും കണ്ടെടുക്കാൻ കഴിയുമോ എന്ന തെരച്ചിൽ എന്ന ഒരു ഒരു ഊർജിതമായ ശ്രമം തന്നെയാണ് അധികൃതരുടെ ഭാഗത്തുനിന്നും ഉണ്ടാവുന്നത്. യന്ത്രസാമഗ്രികളൊക്കെ തടസ്സമില്ലാതെ ഇന്നലെ രാത്രിയോടുകൂടി ഇവിടെ എത്തി. ജില്ലയുടെ വിവിധ ഭാഗങ്ങളിൽ നിന്നുള്ള മണ്ണുമാന്തി യന്ത്രങ്ങൾ കൃത്യമായി ഈ ഭൂമിയിലേക്ക് എത്തി. നമുക്ക് കാണാം, ഈ എൻ ഡി ആർ എഫിന്റെ സേനാംഗങ്ങളൊക്കെ രാവിലെ അവരുടെ